Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു Sunday vlog ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരാൾക്ക് ട്യൂഷനുണ്ട്, ബാക്കി എല്ലാവരും വീട്ടിൽ തന്നെയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചായയൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. താത്താൻ്റെ വീട്ടിലും കൂടെ പോകാനുള്ള ദിവസമായതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ചായയും കടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് വെള്ളപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ അരച്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല എളുപ്പമാവില്ല രാവിലെ. അപ്പോൾ അങ്ങനെ വെള്ളപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല വെള്ളപ്പമായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദിനുവിന് ട്യൂഷനുണ്ട്, അപ്പോൾ അവന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചോറും അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കിയതുമാണ് കൊടുത്തയക്കണത്. പിന്നെ കുറച്ച് കറിയും കൂടെ കൊടുത്തയക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കൊടുത്തയച്ച് അവനൊക്കെ സ്കൂളിലേക്ക് പോയി. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായ സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് താത്താൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാനും സിലും ഷാനും കൂടെയാണ് താത്താൻ്റെ വീട്ടിലേക്ക് പോണത്. അങ്ങോട്ട് പോകുമ്പോഴുള്ള വഴി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള വഴിയാണ്. നമ്മളെ അടുത്തുള്ള വഴി തന്നെയാണ്, സ്ഥലം തന്നെയാണ്. എന്നാലും കൂടെ കാണാൻ നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലത്ത് കൂടി കേട്ടോ നമ്മൾ പോണത്. അങ്ങനെ നമ്മളിങ്ങനെ പോയി നേരത്തെ ഒരു പന്ത്രണ്ട് മണി ആയ ആ സമയത്ത് തന്നെ താത്താൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. താത്താൻ്റെ വീട്ടിൽ പിന്നെ ഞാനും പിന്നെ മറ്റേ താത്താൻ്റെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയൊരു ഒത്തുകൂടൽ ഞങ്ങൾ അവിടെ വെച്ച് നടത്തിയെന്നുള്ളൂ. താത്താൻ്റെ മോളും മോനൊക്കെ ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ, അവർക്ക് ഒരു ദിവസത്തെ ലീവൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി ഒരുമിച്ച് കൂടുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ താത്താൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ അന്നും ആനയും ദിനുമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ട് അവരൊക്കെ ഇങ്ങനെ നാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെന്ന സമയത്ത് അവിടെ ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈ ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്നുവിൻ്റെ ഒരു വികൃതി കണ്ടില്ലേ, സ്റ്റെയർ കേസുമ്മ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി ഇറങ്ങുക അവളെ പണി. പിന്നെ എല്ലാവരും കൂടെ കിച്ചണിൽ തന്നെ കേട്ടോ ഇരിക്കണത്. കിച്ചണിലിരിക്കുമ്പോഴല്ലേ എല്ലാവരും ഒരുമിച്ചുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കിച്ചണിലിരുന്ന് സംസാരിക്കലൊക്കെ ആയിരുന്നു. പിന്നെ കുട്ടികളൊക്കെ മുകളിലൊക്കെ ടി വി കാണാൻ പോയിട്ടുണ്ട്. ഓരോരുത്തർ കിടന്നും മറ്റുള്ളവർക്ക് ഇരുന്നും അങ്ങനെയൊക്കെയാണ് ടി വി കാണലൊക്കെ നടക്കുന്നത്. പിന്നെ നമ്മൾ വർക്ക് ഏരിയയിലാണ് എല്ലാവരും കൂടെ ഒത്തുകൂടുക. നമ്മളെല്ലാവരും ചെന്നാൽ പിന്നെ അങ്ങനെ തന്നെയാവും. എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടുള്ള നമ്മളെ സംസാരവും ഒത്തുകൂടലൊക്കെ അല്ലേ നമുക്ക് അന്നത്തെ ഒരു ത്രില്ല് എന്ന് പറയുമ്പോൾ. പിന്നെ ഇന്ന് നമ്മളെ റനമോളുടെ ബർത്ത്ഡേ ആണ്. അതിന് കുട്ടിമോള് കുറച്ച് ഗിഫ്റ്റൊക്കെ റെഡിയാക്കി അവളെ വക കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ താത്താൻ്റെ മരുമോനും വലിയ താത്താൻ്റെ മോനും അവൻ്റെ വൈഫും എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ ഇത്രയും ആൾ തന്നെ ഉള്ളായിരുന്നു കേട്ടോ അന്ന്. ബാക്കി വലിയ താത്താക്കും പിന്നെ എൻ്റെ നേരെ മൂത്ത ആൾക്കൊന്നും അന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട് അവരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പാനായി. ചോറ് നമ്മളെ താത്തന്നെയാണ് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത്രയും ആളുകൾ തന്നെ അന്ന് ഉണ്ടായിട്ടുള്ളായിരുന്നു. വലിയ താത്താക്കൊന്നും വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവരില്ല കേട്ടോ. പിന്നെ അങ്ങനെ ചോറൊക്കെ വിളമ്പി ടേബിളിൽ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ നല്ല ഫിഷ് ഫ്രൈ ആക്കിയതൊക്കെയായിരുന്നു അന്നത്തെ പാർട്ടി. അങ്ങനെ ആദ്യം ആണുങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. കുട്ടികളും തന്നെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ ഒന്നിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഐസ്ക്രീമും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമൊക്കെ പിന്നെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ല ഇഷ്ടപ്പെട്ടൊരു ഡെസേർട്ടിൽ കൂട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ കൊടുത്ത് തിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അതും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എല്ലാവരും പോയത്. നമ്മൾ കൂടിയാൽ പിന്നെ ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലും അതൊക്കെ തന്നെ നമ്മളോട് ആഘോഷിക്കൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ അങ്ങനെ ആദ്യമായിട്ട് കുട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഫോട്ടോസ് എടുത്ത് പിന്നെ എല്ലാവരും വന്നവരെ ഒന്നിച്ച് തന്നെ ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവരും ഒത്തുകൂടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഓരോരുത്തരായിട്ട് പോയി. ഞങ്ങളും തന്നെ ഒരു അഞ്ച് മണി ആ സമയത്ത് തന്നെ അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മളെ വീട്ടിലേക്കെത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ അന്നത്തെ വിശേഷങ്ങൾ. ഒഴിവ് ദിവസങ്ങളിൽ എല്ലാവരും എവിടെയെങ്കിലും കൂടുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.